പാമ്പുകൾക്കും പട്ടികൾക്കും ഒരു അനാഥാലയം എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആർട്ടിസ്റ്റ് ജോഷി എന്ന വ്യക്തിയുടെ വീടാണിത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ഫേസ്ബുക്കിലുള്ളത് ഉണ്ടായിരുന്നാണ്. എന്താണ് She's International Arts Centre?
She's International Arts Centre. ഈ ഷീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ S H E apostrophe S ആണ്. അപ്പോൾ അത് ജോഷേന്നാണ്, ജോഷേന്നാണ് എൻ്റെ പേര്. ആർട്ടിസ്റ്റിക് നെയിം ജോഷേന്നാണ്, ആർട്ടിസ്റ്റ് ജോഷേന്നാണ്. അപ്പം ഷൈസ് എന്നുള്ള വാക്കിൻ്റെ കൂടെ ഇൻ്റർനാഷണൽ ആർട്സ് സെൻറ്റർ. അപ്പോൾ എൻ്റെ ആർട്സ് അങ്ങനെ ലോക്കൽ തലത്തിലുള്ള ഒരു ആർട്സ് ആർട്ട് ഒരു സർവലൗകിക ലോകോത്തര വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഷീസ് ഇൻ്റർനാഷണൽ ആർട്സ് സെൻറ്റർ. ഇവിടെ ഇങ്ങനെ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്, മ്യൂസിഷ്യന്മാർക്ക് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മൂന്ന് കാര്യം ആത്മീയത അന്വേഷിക്കുന്ന ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾ, മ്യൂസിഷ്യന്മാർ, ആത്മീയത അന്വേഷിക്കുന്ന ആൾക്കാർ, ഏത് വിഷയത്തിലായാലും, കൃഷിക്കാരായാലും രാഷ്ട്രീയക്കാരും ആത്മീയത അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇവിടേക്ക് വരാം. അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, അങ്ങനെയുള്ള എല്ലാവരും, പോലീസുകാരോ പട്ടാളക്കാരോ ആരായാലും ആത്മീയത അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വരാം. അവർക്കിവിടെ ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ ചെയ്യാം, താമസിക്കാം.
അവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അവർ ചെയ്താൽ മതിയാവും അല്ലേ?
ആ ഇവിടെ അങ്ങനെ താമസിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഒരു വാടകയ്ക്ക് കൊടുക്കലോ അങ്ങനെ ഫിക്സഡ് ആയിട്ടുള്ള പൈസയോ ഒന്നുമില്ല. അവർക്ക് ഇവിടെ താമസിക്കാം, അവർക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ കിച്ചണുണ്ട്, കിച്ചൺ ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, ഒരു വാട്ടർ ഹീറ്ററുണ്ട്, പിന്നെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. കുറച്ച് മുറികളുണ്ട്, ആ മുറികൾ ഉപയോഗിക്കാം. കട്ടിലുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രൈവസിയും അവരുടെ ഏകാന്തതയും അവരുടെ വർക്കുകളൊക്കെ ചെയ്യാനുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളും. മുകളിലൊരു സ്റ്റുഡിയോ സ്പേസ് ഉണ്ട്, ഒരു യോഗ ഹാളുണ്ട്. അങ്ങനെയൊക്കെയാണ്. അതൊക്കെ അവർക്ക് ലോകത്തിലെ എല്ലാവർക്കും ലിംഗ വ്യത്യാസം ഇല്ലാണ്ട്, വർഗ വ്യത്യാസം ഇല്ലാണ്ട്, ലിംഗ വ്യത്യാസം ഇല്ലാണ്ട്, ദേശീയ വ്യത്യാസങ്ങളില്ലാണ്ട്, നാഷണൽ ഡിഫറൻസ് ഇല്ലാണ്ട് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
തെരുവ് പട്ടികളുടെയും ആ, പാമ്പുകളുടെയും അനാഥാലയം എന്നാണല്ലോ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ചിന്ത എന്നാണ്, എപ്പോഴാണ് ഉണ്ടായത്?
ഇത് അഞ്ചു പത്ത് വർഷം മുന്നേ ഈ ആർട്ട് സെൻറ്റർ തുട തുടക്കം തന്നെ ഇങ്ങനത്തെ ചിന്തകളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് വളർന്നു വരുന്ന വരുന്ന സമയം, ആ സമയത്ത് ഞാൻ ലോകത്തിലെ ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ഒരു പൂർണ്ണനായ മനുഷ്യനായിരിക്കണം ഒരു കലാകാരൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ ചാരിറ്റീനെ കുറിച്ച്, എൻ്റെ ചാരിറ്റി, എൻ്റെ ഒരു കലാകാരൻ എന്ന നിലയിൽ എന്തായിരിക്കണം എൻ്റെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് എന്ന് ആലോചിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കണ്ണു തുറന്ന് ലോകത്തിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിനെ നോക്കുമ്പോൾ നമ്മൾ ചാരിറ്റിയുടെ മാതൃകകളായുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. മദർ തെരേസ ഉണ്ട്, അതേപോലെ സായിബാബ ഉണ്ട്, അമൃതാനന്ദമയി ഉണ്ട്, എല്ലാവരും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ എൻ്റെ ചാരിറ്റി എന്തായിരിക്കണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചുറ്റിലും ചാരിറ്റി അർഹിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഞാൻ കണ്ടത്. ഒന്ന് തെരുവ് പട്ടികളും ഒന്ന് പാമ്പുകളും. അപ്പം ഞാൻ അപ്പം എൻ്റെ തന്നെ സങ്കല്പത്തിൽ ഈ നമ്മുടെ ഒരു ആർട്ട് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ബിഗിനിങ്ങിലൊരു സങ്കല്പമായിരുന്നില്ല. ആ സങ്കല്പം യാഥാ യാഥാർത്ഥ്യമായപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചു, എൻ്റെ ആർട്ട് സെൻറ്റർ തെരുവുപട്ടികളുടെയും പാമ്പുകളുടെയും കൂടി ഒരു അനാഥാലയമാവട്ടെ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നു. ആ സങ്കല്പം ഇങ്ങനെ വളർന്നു വന്ന് ഇപ്പോൾ തെരുവുപട്ടികളുടെയും പാമ്പുകളുടെയും ഒരു അനാഥാലയമായിട്ട് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പട്ടികളൊക്കെ നമ്മൾ ഭക്ഷണമൊന്നും കൊടുക്കണില്ലെങ്കിലും പട്ടികൾ ഇവിടെ വന്ന് കിടക്കും. പിന്നെ അവർ അവർ അവരാൽ കഴിയുന്ന സേവനം നമുക്കിങ്ങോട്ട് തിരിച്ചും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പാമ്പിൻ്റെ സ്നേക്കിൻ്റെ ഒരു ഷ്രൈനുണ്ട് അവിടെ. അവരും അവർക്കും ശല്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അവരിവിടെ ജീവിക്കുന്നുണ്ട്.
ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടാവും. അങ്ങനെ ജോഷിയേട്ടൻ അനുഭവിച്ച ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം പറയാമോ?
അതെച്ചാൽ ഇപ്പം തെരുവട്ടികളുടെ അനാഥാലയമായിട്ട് ഇവിടെ വളർന്നു വന്ന സമയത്ത് ഭയ അതിഭയങ്കരങ്ങളായ സംഭവങ്ങളെ കൂടെയാണ് കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ സമൂഹമൊക്കെ ഭയങ്കരമായിട്ട് അതിനെ എതിർക്കുകയും ഇവിടുത്തെ പട്ടികളെ വിഷം വെച്ച് കൊല്ലുകയും ഒരു ദിവസം മൂന്ന് നാല് പട്ടികളെയൊക്കെ വിഷം വെച്ച് കൊല്ലണ സംഭവങ്ങളുണ്ടായിട്ട് അഞ്ചെട്ട് പട്ടികളൊക്കെ ഇവിടെ കൊന്നിട്ടുണ്ട് വിഷം വെച്ച് ആൾക്കാർ.
ഓ,
അപ്പം അങ്ങനെയൊക്കെ കൊന്ന് അപ്പം നമ്മൾ ഇപ്പം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒരു സമൂഹം അങ്ങനെ പ്രതികരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് എൻ്റെ ഒരു കൃത്യമായുള്ള കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പുഴുവിന് പോലും ജീവിക്കാനുള്ള, പ്രകൃതിയുടെ മുമ്പിൽ ജീവിക്കാനുള്ള അവകാശം തുല്യ അവകാശമാണ്. അപ്പം ഞാൻ ഈ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞ് പറഞ്ഞു ഇങ്ങനെ പട്ടീനെ വളർത്തണം. ഞാൻ പറഞ്ഞു പട്ടീനെ വളർത്തണില്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു തിരിച്ചറിവ് എൻ്റെ മനസ്സിലുള്ള കാരണം കൊണ്ട് ഇത് എനിക്ക് എൻ്റെ അപ്പൻ എൻ്റെ ആൻസിസ്റ്റൽ പ്രോപ്പർട്ടി ആയിട്ട് കിട്ടിയ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് നമ്മൾ പട്ടികൾ കിടന്നോട്ടെ എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് ഞാൻ കൃത്യമായിട്ട് അവരോട് അറിയിച്ചു. പിന്നെ ഇവിടെ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ പട്ടീനെയൊക്കെ കൊന്നു കളഞ്ഞേക്കാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ എനിക്കിവിടെ പട്ടി വളർത്തൊന്നുമില്ല, പക്ഷെ എൻ്റെ ഈ ആർട്ട് സെൻറ്ററിൽ പട്ടികൾക്ക് കൂടി അവകാശമുള്ളതാണെന്നുള്ള ബോ ബോധം കാരണം കൊണ്ട് ഞാൻ അവരെ കിടക്കാൻ അനുവദിച്ചേക്കാണ്. അവർ കയറി കിടക്കുമ്പോൾ നമ്മൾ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. പിന്നെ എനിക്ക് ഇവരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കാണുമ്പോൾ സഹതാപം തോന്നി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ അത്ര പൈസക്കാരൻ പൈസക്കാരനല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടണ അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ഭക്ഷണം കൊടുക്കുന്ന കൊടുക്കാറുണ്ട്.
പിന്നെ
പിന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വേറെ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
വേറെ അതിനുശേഷം ഇവിടെ ആൾക്കാരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടികളുടെ പ്രവർത്തനങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ ചില ആൾക്കാർക്ക് പട്ടികളെ ഉപേക്ഷിക്കണം. അങ്ങനെ പട്ടികളെ ഉപേക്ഷിച്ച് പോയുള്ള രണ്ട് മൂന്ന് ആൾക്കാർ, അതിൽ പ്രശസ്തനായ ഒരാൾ പട്ടികളെ ഉപേക്ഷിച്ച് പോയത് പ്രശസ്ത സിനിമാ നടൻ സുനിൽ സുഗതയാണ്. സുനിൽ സുഖദ ഇവിടെ ഒരു പട്ടീനെ ഉപേക്ഷിച്ചിട്ടുണ്ട്. വേറെ ഇവിടെ നിന്ന് അടുത്തുള്ള ഒരാൾ പട്ടീനെ ഉപേക്ഷിച്ചിട്ടുണ്ട്. പട്ടീനെ ഉപേക്ഷിക്കുമ്പോൾ ഞാൻ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാറുണ്ട്. ആ പട്ടീനെ ഉപേക്ഷിച്ച പട്ടീനെ ആരെങ്കിലും ഒരാളെ ഏറ്റെടുക്കാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവരെ കൊണ്ട് ഇവിടെ പട്ടീനെ ഉപേക്ഷിപ്പിക്കാറുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവർ പട്ടീനെ ഉപേക്ഷിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര വിലയുള്ള പട്ടികളെയാണ് ഉപേക്ഷിക്കണത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെയുള്ള പണിക്കാരൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ചാടി നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിത് പുറത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ വിറ്റ് കാശുണ്ടാക്കാമല്ലോ.
ഉം.
അങ്ങനെ ഇവിടെ പട്ടീനെ ഉപേക്ഷിച്ച് ഇങ്ങനെ അവർ അപ്പം തന്നെ വേറെ ആൾക്കാർ അതിനെ കൊണ്ടുപോകും.
ഉം.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ചില പട്ടികൾ ഇവിടെ തന്നെ വരും, തന്നെ വന്ന പട്ടികളുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ വന്നൊരു പട്ടി, അതൊരു ചെറിയ തോതിൽ ബ്ലാക്ക് കളറാണ്, രാജപ്പള പാളയം ബ്രീഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ പട്ടി ഇവിടെ വന്നപ്പോൾ പതിമൂന്ന് കുട്ടികളെ പ്രസവിച്ച്. കുട്ടികളൊന്നും അങ്ങനെ സർവൈവ് ചെയ്യാനായിട്ട് ഇത്രയും കുട്ടികളായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറച്ച് ചത്തുപോയി.
ഉം.
ആ കലാകാരനായിട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഞാൻ പതിനാല് വയസ്സിൽ ശില്പം ചെയ്യണതാണ്. ഇപ്പം പത്ത് മുപ്പത് വർഷം കണ്ടായി എനിക്ക് തോന്നണത് ഈ മേഖലയിൽ, മുപ്പത് മുപ്പത്തിനാല് വർഷം കണ്ടായി ഈ ശില്പചിത്ര കലയിൽ ഞാൻ രചനകൾ നടത്താൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സീനിയർ റിസർച്ച് ഫെലോഷിപ്പ് പൂർത്തിയാക്കി ശില്പത്തിൽ.
ഉം.
അതിനുശേഷമാണ് നമുക്ക് ശില്പങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും ഇവിടെ നിലനിൽക്കാനായിട്ട് ആർട്ടിസ്റ്റ് എന്നൊരു യഥാർത്ഥ ഒരു ആർട്ടിസ്റ്റിനോട് ആർട്ടിനോട് നീതി പുലർത്തി നിലനിർത്തി ഇവിടെ നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മളതിങ്ങനെ ദാരിദ്ര്യം സഹിച്ചും ഒക്കെ സഹിച്ച് ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് ചെയ്യണ ഒരു സബ്ജക്റ്റാണ് ഇങ്ങനെ ഡെഡ് സബ്ജക്റ്റുകൾ. ഇപ്പോൾ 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 കിളി ചത്ത് കിടക്കണതോ അല്ലെങ്കിൽ കാക്ക ചത്ത് കിടക്കണത്, മണ്ണാത്തിക്കിളി ചത്ത് കിടക്കണത്, പൂച്ച ചത്ത് കിടക്കണത്, പട്ടി ചത്ത് കിടക്കണത്, ഇങ്ങനെയുള്ള ഡെഡ് ഡെഡായിട്ടുള്ള സബ്ജക്ട് ഈ വിഷയങ്ങൾ കാണുമ്പോൾ, മോഡലുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. ആ ചെറുപ്പത്തിലെ തുടങ്ങി ഞാൻ അത് ശില്പങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ക്ലേയിലൊക്കെ കാക്ക ചത്ത് കിടക്കണതും മൈന ചത്ത് കിടക്കണതും അല്ലെങ്കിൽ മഞ്ഞക്കിളി ചത്ത് കിടക്കണതും മണ്ണാത്തിക്കിളി ചത്ത് കിടക്കണതൊക്കെ ഞാനിങ്ങനെ ശില്പങ്ങളുണ്ടാക്കും. ആടിൻ്റെയൊക്കെ ചത്ത് കിടക്കണ ആടിൻ്റെയൊക്കെ ശില്പങ്ങളുണ്ടാക്കും. ഇപ്പോൾ പശുക്കുട്ടി ചത്താലും അതിൻ്റെ ശില്പം ഉണ്ടാക്കും. അങ്ങനെ പണ്ടേ മുതൽ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണത്. പിന്നെ ഇപ്പം ശില്പം കുറച്ചുകൂടി പ്രാക്ടിക്കൽ അല്ലാത്ത കാരണം കൊണ്ട് ഞാനിപ്പോൾ പെയിൻറ്റിങ്ങാണ് ചെയ്യണത്. ഈ സബ്ജക്റ്റുകൾ ഇങ്ങനെ പെയിൻറ്റിങ്. ഇപ്പോഴത്തെ ഇവിടെ ഞാൻ ക്രിസ്ത്യൻ ഫാ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഫാമിലിയിലാണ് ജനിച്ചത്. അവിടെയാണെങ്കിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ താറാവിനെ കൊല്ലും, കോഴീനെ കൊല്ലും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഇതിനെയൊക്കെ പടം വരയ്ക്കും. വളരെ അത്ഭുതകരങ്ങളായുള്ള മീനുകളെ കിട്ടും. ഞാനാണെങ്കിൽ ചാലക്കുടി പുഴയുടെ തീരത്താണ് ജനിച്ചു വളർന്നത്. അത് ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യ വിഭിന്ന വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളുള്ള പുഴയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ വരച്ചും ശില്പങ്ങൾ ചെയ്തും ഇങ്ങനെ ക്യാൻവാസിലും രൂപങ്ങളൊക്കെ ആക്കി മാറ്റും.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ രണ്ട് ആട്ടിൻകുട്ടിയുടെ ആട്ടിൻകുട്ടീനെ ചത്തത് കിട്ടി. അപ്പോൾ അതിൻ്റെ ചിത്രം വരച്ചു.
ഉം.
അതേപോലെ തന്നെ ഇവിടെ പതിമൂന്ന് കുട്ടികൾ പ്രസവിച്ച പട്ടിയുടെ ഒരു കുട്ടി ഇന്ന് രാവിലെ ചത്തു.
ഉം.
അതും ഞാനൊരു ചിത്രത്തിൽ വരച്ചു. ഇങ്ങനെ ഏറ്റവും അവസാനം വരച്ച ചിത്രം ആ പട്ടിക്കുട്ടിയുടെ ചിത്രമാണ്.
അതാണ് ഏറ്റവും അവസാനം വരച്ച ചിത്രം.
ഇതിൻ്റെ ഇടയിൽ എന്നെ ഒരു ബ്രിട്ടീഷുകാരൻ ക്യൂറേറ്റ് ചെയ്തിരുന്നു.
ഉം.
ഡെഡ് ബോഡി സബ്ജക്റ്റുകൾ ചെയ്യണം എന്ന് പറഞ്ഞ് ക്യൂറേറ്റ് ചെയ്തിരുന്നു. പുള്ളി ക്യാൻവാസും കളറൊക്കെ വാങ്ങി തരുമായിരുന്നു. പുള്ളി ടേറ്റ് ഗാലറിയിൽ എക്സിബിഷൻ നടത്തണം എന്നായിരുന്നു പുള്ളിയുടെ പരിപാടി. അങ്ങനെ ഞാൻ കുറച്ച് വരച്ചിരുന്നു. അന്നപ്പോൾ അയാൾ എന്നോട് പറയായിരുന്നു, ജോഷി ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം വരച്ചാൽ പോരാ, ശവശരീരങ്ങളൊക്കെ പോയി ഡെഡ് ബോഡിയൊക്കെ വരയ്ക്കണം എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ ഞാനൊരു തവണ പോയിട്ട് ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ട് അതിൽ ഞാൻ ഡെഡ് ബോഡിയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. അത് എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് തോന്നണം. പിന്നെ അങ്ങനെ ഇപ്പം അടുത്തായിട്ട് ഒരു ഗാലറി, ചാലക്കുടിയിലൊരു ഗാലറിയാണ് ചോല ആർട്ട് ഗാലറി. അവരിങ്ങനെ കമ്മീഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ മെറ്റീരിയലൊക്കെ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കുറച്ചുകൂടി സൈസിൽ ഈ ഈ ഡെഡ് ബോഡി സബ്ജക്റ്റുകൾ ചെയ്യണമെന്ന് പറയണത്.
ഉം.
അപ്പോൾ അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് ക്യാൻവാസിലും നല്ല കളറുകളിലൊക്കെ വരച്ച്
ഇത് വരയ്ക്കുമ്പോൾ ഉള്ള ഇമോഷൻ എന്താണ്? ഒരു ടെലിപ്പതി കണക്ഷൻ അവിടെ ഉണ്ടാവുന്നുണ്ടോ? ഏഹ് ജോഷിയേട്ടന്റെ എഴുത്തുകളിലാണേലും ആ ടെലിപ്പതിനെ പറ്റി പറയുന്നുണ്ടല്ലോ.
ഇത് ഇതെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ആസാൻ ആർട്ടിസ്റ്റ് എന്നുള്ള തരത്തിൽ ഇത് എന്നെ സംബന്ധിച്ച് ഒരു റിച്വലിസ്റ്റിക് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
റിച്വലിസ്റ്റിക് ഞാൻ അപ്പോൾ ആ ചിത്രം ഇങ്ങനെ ഡെഡ് സബ്ജക്റ്റുകൾ വരയ്ക്കുമ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിനകത്തൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സംഭാഷണം. അത് പല കാര്യങ്ങളുണ്ടാവും അതിനകത്ത്. നിങ്ങളെങ്ങനെ മരിച്ചു, എന്തുകൊണ്ട് മരിച്ചു, എവിടേക്ക് പോയി, ഇനി എന്ന് നമ്മൾ കാണും, ഇങ്ങനെയൊക്കെയുള്ള നൂറായിരം ചോദ്യങ്ങൾ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴും എൻ്റെ സമാധാനം വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ മരണഭയം കുറയുകയും മരണത്തിൽ നിന്ന് ഞാൻ കുറേയും കൂടി അകലുകയും. അപ്പം അങ്ങനെ അത് ചെറുപ്പത്തിലെ പോലെ ഇങ്ങനെ ഞാനതിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇപ്പം ഞാനത് നന്നായിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വലിയ സൈക്കോളജിക്കൽ കത്താറിസിസ് പോലെ അത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഓക്കെ. കൂടുതൽ പെയിന്റിങ്ങും ഡ്രീംസിനെ പറ്റിയാണല്ലോ ജോഷിയേട്ടൻ്റെ. ജോഷിയേട്ടൻ അങ്ങനെ കണ്ട ഒരു ഡ്രീംസിനെ പറ്റിയിട്ടുള്ള ഒരു പെയിന്റിങ്ങിന്റെ ഒരു സ്റ്റോറി പറയാമോ?
ഡ്രീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ചെയ്ത ഫെലോഷിപ്പിൻ്റെ ടൈറ്റിലാണ് bridging telepathic faculty and visual art എന്നായിരുന്നു.
ഉം.
അപ്പോൾ അത് പൂർത്തിയായതിനു ശേഷം ഞാൻ ടുവേർഡ്സ് ടെലിപ്പതിസം എന്ന് പറഞ്ഞൊരു എക്സിബിഷൻ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ നടത്തി. അപ്പോൾ എൻ്റെ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചിത്രങ്ങൾ എന്ന് പറയുന്നത് നല്ല ഞാൻ കണ്ട നല്ല സ്വപ്നങ്ങളുടെ ഹാൻഡ് പ്രിന്റുകളാണ് എൻ്റെ ചിത്രങ്ങളെന്ന് എനിക്ക് പറയാം. അങ്ങനെയാണ് ഈ ടെലിപ്പതിസത്തിൻ്റെ ചെറിയ ചെറിയ സ്റ്റേ ബിഗിനിങ് ബിഗിനിങ് ഐഡിയാസൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ കണ്ട മനോഹര ചിത്രങ്ങളുടെ അങ്ങനെ ഞാനത് ഇങ്ങനെ ഗുഡ് ഡ്രീംസ് ഡ്രീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയുടെ പ്രകൃതിയിൽ നിന്ന് വരാം, എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് വരാം, അനിമൽസിൽ നിന്ന് വരാം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്ന് വരാം, ഒരു മതത്തിൽ നിന്ന് വരാം, അങ്ങനെ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസാണത്. അപ്പം അങ്ങനെ ഞാൻ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
ഓക്കെ.
സുനാമി ഇൻ കേരള എന്ന് പറഞ്ഞ ചിത്രം വരച്ചിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ടെലിപ്പതിക് ആൻഡ് ലൈഫാണ്, ടെലിപ്പതിക് ആൻഡ് ലൈഫ് കോമ്പോസിഷനാണ്.
ഓക്കെ.
അത് ഞാൻ ലൈഫ് സ്റ്റഡീസും അതിന് ടെലിപ്പതിക്കായുള്ള സ്റ്റഡീസും ആ ശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അത് വരച്ചത്.
സുനാമി വന്നതിന് ശേഷമാണോ അത് വരച്ചത്?
ഫോട്ടോജിൽ വെച്ചാണ് വരച്ചത്. പക്ഷെ അതിനകത്ത് കുറേ ഇങ്ങനെ രണ്ടും കൂടി അപ്ലൈ ചെയ്ത് കൃത്യമായുള്ളൊരു ചിത്രമാണത്.
ഓക്കെ. ഉം, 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 ഉം. ഓക്കെ. ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊക്കെ നാട്ടുകാരുടെ അഭിപ്രായം എന്താണ്? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഒരുപാട് വൈവിധ്യങ്ങൾ ഇവിടെ ഇപ്പൊ ഉണ്ടല്ലോ, പക്ഷികളായും മറ്റ് ജീവജാലങ്ങളൊക്കെ ആയിട്ടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എൻ്റെ സ്ഥലത്ത് വളർന്നു വന്നപ്പോൾ, ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള സ്ഥലത്ത് ഞാനിവിടെ വളർന്നു വരുമ്പോൾ എൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ വളർന്നു വന്ന സ്ഥലം എന്ന് പറയണത് പശ്ചിമഘട്ട മല, വെസ്റ്റേൺ ഗാട്ട്സിലാണ് ഞാൻ ജനിച്ചു വീണേക്കണത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു കലാകാരനായിട്ട് വളർന്നു വന്ന സമയത്ത് എനിക്കറിയില്ല ജന്മസിദ്ധമായിട്ട് എനിക്ക് കിട്ടിയതാണോ എന്തോന്നറിയില്ല, എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് മുഴുവൻ പശ്ചിമഘട്ട മലനിരകളിലേക്കാണ്. അതാണ് എന്നെ ഉണർത്തിയ ഒരു പ്രധാന ഘടകമാണ്.
ഉം.
അതിൻ്റെ ദുരൂഹതകളും അതിൻ്റെ സൗന്ദര്യങ്ങളും അതിൻ്റെ പ്രകൃതിയും ഒക്കെയാണ് എന്നെ എപ്പോഴും ഇൻസ്പയർ ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പലതരത്തിലുള്ള അവർക്ക് എന്താ ഏതെല്ലാം തരത്തിൽ പീഡിപ്പിക്കാൻ പറ്റുമോ, ഏതെല്ലാം തരത്തിൽ ഇവിടുത്തെ പട്ടികളെ തെരുവ് പട്ടികളെ കൊല്ലണ്. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ലേഡിയാണ്, പുള്ളിക്കാരത്തി പറയും എനിക്ക് പട്ടി വളർത്തലാന്നാണ് അവർ പറയണത്.
ഉം.
ആ അതേപോലെ പറയണ നാട്ടുകാരും ഇവിടെയുണ്ട്, എനിക്ക് പട്ടി വളർത്തലാണ്. ഞാനെന്നാ ഇപ്പോൾ ലോകം അറിയപ്പെടുന്ന കലാകാരനാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രം ആദരിച്ച സീനിയർ ഫെലോഷിപ്പ് ഓണറേറിയം നിന്ന് ആദരിച്ച കലാകാരനാണ്. പക്ഷെ ഇവർക്ക് എന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക് പലർക്കും പട്ടി വളർത്തുകാരനായിട്ടാണ് അവർ കാണുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് അത് വിഷയമൊന്നുമില്ല, കാരണം അവർക്കും വളർത്താവുന്ന കേസാണ്.
ഉം.
അടിസ്ഥാനപരമായിട്ട് ഞാൻ പട്ടി വളർത്തുകാരനല്ല, ഞാൻ പട്ടീനെയും വളർത്തുന്നില്ല, പൂച്ചേനെയും വളർത്തുന്നില്ല. ആ ഒരു പൂച്ചേനെ വളർത്തുന്നുണ്ട്. പിന്നെ ഒരു പശുവുണ്ട് എനിക്ക്, ഒരു നാടൻ പശുവുണ്ട്, അന്നാലക്ഷ്മി എന്ന് ടൈറ്റിൽ ചെയ്ത അന്നാലക്ഷ്മി എന്ന് പേരിട്ട വില്ലാതിരി പശുവുണ്ട്. അല്ലാണ്ട് എനിക്ക് യാതൊരു വളർത്തലും ഇവിടെ ഇല്ല. പക്ഷെ ഞാൻ ജീവിക്കുന്ന എൻ്റെ ആർട്ട് സെൻറ്ററിൽ ഇപ്പം പല നാനാതരത്തിലുള്ള പക്ഷികളും പാമ്പുകളും കുറേ പക്ഷികൾ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പൊന്മാൻ്റെ ഒരു കുടുംബമുണ്ട്, ചെമ്പോത്തിൻ്റെ ഒരു കുടുംബമുണ്ട്, കാക്കത്തമ്പുരാട്ടിയുടെ കുടുംബമുണ്ട്, തിത്തിരിപ്പക്ഷിയുടെ കുടുംബമുണ്ട്, മണ്ണാത്തിക്കിളിയുണ്ട്. അങ്ങനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പല പല പക്ഷികളും ഇവിടെ വരാറുണ്ട്. അങ്ങനെ പിന്നെ പാമ്പുകളെയും കുറേ ഇങ്ങനെ നമ്മളിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു കാട കാടൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഞാൻ താമസിക്കുന്നത്.
ആ ഇങ്ങനെയുള്ളൊരു സ്ഥലവും പ്രദേശവും സംരക്ഷിക്കേണ്ടതാണ്. പക്ഷെ നാട്ടുകാരതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് ജോഷിയേട്ടൻ പറയുന്നത് അല്ലേ?
നാട്ടുകാർ സപ്പോ നാട്ടുകാരുടെ സപ്പോർട്ടിനെ സംബന്ധിച്ച് എനിക്കങ്ങനെ നാട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടൊന്നല്ല ഞാനൊരു കലാകാരനായതും അവരുടെ സഹായം ഇപ്പോൾ ആ മേ ഇവിടെ ഞാൻ ജനിച്ചുള്ള നാട്ടിലൊന്നും എൻ്റെ ഒരു ചിത്രം പോലും ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ മാത്രമേ എൻ്റെ ഒരു ചിത്രമുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈവൺ എക്സിബിഷൻ നടത്തിയാൽ പോലും എൻ്റെ പ്രദർശനം കാണാനൊന്നും ഒരു നാട്ടുകാരും വരാറില്ല.
ഉം.
ഇപ്പോൾ ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിലെ ഉടമസ്ഥൻ പറഞ്ഞു, ജോഷി ജോഷി വളർന്ന നാടാണ്, ഇവിടെ എക്സിബിഷൻ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചാലക്കുടിയിൽ എക്സിബിഷൻ നടത്തി. അപ്പം ഞാൻ വിചാരിച്ചു അയാളും ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു നാട്ടുകാർ.
ഉം.
അങ്ങനെ നാട്ടുകാരൊന്നും കാണാൻ വന്നായിട്ട് ഞാൻ കണ്ടില്ല. വളരെ കുറച്ച് കൈവിരലിലെണ്ണാവുന്ന ആൾക്കാർ കാണാൻ വന്നെന്നല്ലാണ്ട്.
ഉം. ഉം.
പണ്ടേ മുതൽ തുടക്കത്തിലെ തന്നെ ഇവർ പറയായിരുന്നു, ഭ്രാന്തനെന്ന് ഇവർ വിളിക്കുമായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പോഴും അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും മാനസികമായിട്ടോ ആത്മീയമായിട്ടോ ബുദ്ധിപരമായിട്ടുള്ള വളർന്നൊരു സമൂഹമല്ല എൻ്റെ ചുറ്റുമുള്ളത്.
ഉം.
അപ്പം എനിക്ക് അപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവരെ വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മുടെ സ്ഥലത്ത് അധോലോകത്തിനേലും താഴ്ന്ന രീതിയിലാണ് ഒരു സോഡ കമ്പനി പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പം ആ കമ്പനി ഇവിടുന്ന് ജനവാസ കാർഷിക മേഖലയിലാണ്. ആ കമ്പനി മാറ്റി നല്ല സ്ഥലത്ത് കമ്പനി അടയ്ക്കണം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടത്.
ഉം.
അപ്പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പഞ്ചായത്തുകാർക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, പഞ്ചായത്തുകാർ ഒരേക്കർ സ്ഥലത്ത് ആ കമ്പനിക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തുകാർക്ക് വികസനമാണല്ലോ വേണ്ടത്.
ഉം.
ആ അപ്പം അങ്ങനെ അവർ ഒരേക്കർ സ്ഥലമൊക്കെ കൊടുത്ത് കമ്പനി അത് നല്ല സ്ഥലത്തേക്ക് മാറ്റാൻ തന്നെയാണ് എത്രയും ഭാഗത്തിൽ മാറ്റി. ഇപ്പം ഞാൻ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആർട്ടിസ്റ്റ് ജേഷിനെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ്.
വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പറഞ്ഞ സോഡ ഫാക്ടറി.
ആ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഹെൽത്തും അതോ തിക നൂറ് ശതമാനം അധോലോക രീതിയിലാണ് കമ്പനി പ്രവർത്തിക്കണതെന്ന് റിപ്പോർട്ട് കൊടുത്തു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇത്ര ഹെഡ്സിക്കുള്ള ശബ്ദം ജനവാസ മേഖല അനുവദനീയമല്ല, പക്ഷെ അതിൽ കൂടുതൽ ശബ്ദമാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് പെർമിറ്റ് കൊടുത്താണ് മെഷീനറി, ഡയറക്റ്റ് മെഷീനറിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആ പിന്നെ ഇവിടുത്തെ ചെളി, ആ വെള്ളം മുഴുവൻ വേസ്റ്റ് വെള്ളം മുഴുവൻ നമ്മുടെ പറമ്പിലേക്കാണ് വരുന്നത്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് പോലും പഞ്ചായത്ത് ഇതുവരെ യാതൊരു ആക്ഷൻ എടുത്തില്ല.
ഉം.
ഹെൽത്തിൻ്റെ റിപ്പോർട്ട് എങ്ങനെയാ വെച്ചാൽ ഫ്രണ്ട് കമ്പനിയുടെ ഫ്രണ്ടിലും പുറകിലും പ്ലാസ്റ്റിക് കത്തിക്കൽ, പിന്നെ റോഡിൽ മുഴുവൻ കുപ്പിച്ചൽ ചെതറിച്ചിട്ടേക്കണ്. ഓരോ പണിക്കാർക്കും ഒരാൾക്കും ലൈസൻസ് ഇല്ല, കുടിവെള്ള പരിശോധന നടത്തിയിട്ടില്ല, പിന്നെ ചുറ്റുമതിലില്ല, വേസ്റ്റ് മാനേജ്മെൻ്റ് ഇല്ല. പിന്നെ അവിടുത്തെ ടാങ്കുകളിലേക്ക് വെള്ളം ഇങ്ങനെ തുറന്നു വിടുന്ന കൊതുക്, ഇവിടെ ഈ കൊതുകിനെ കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. പിന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത് പൊതു റോഡിലാണ്, അതും ജനവാസ കാർഷിക മേഖലയിൽ നട നടുവിൽ.
ഉം.
ഈ പാടത്ത് മുഴുവൻ കുപ്പിച്ചില്ലാണ്. ഇപ്പോൾ ഒരു കൃഷിക്കാരൻ ഈ പാടത്ത് പണിയെടുക്കുമ്പോൾ കുപ്പിച്ചില്ലുകൊണ്ട് അവൻ എന്ത് ചെയ്യും? അവൻ പോലീസിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ വേഗം ഒരു തുണിയെടുത്ത് ചോരയൊക്കെ തുടച്ച് ആ വീട്ടിൽ പോവും.
ഉം.
ആ അപ്പോൾ ഈ ഇത് ഈ കാർഷിക പഞ്ചായത്തായിട്ട് അറിയപ്പെടുന്ന മേലൂർ പഞ്ചായത്തിൽ നടക്കണ ഭീകരകൃത്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ഇതിൽ നിന്ന് മാത്രമാണ്, ഇതാ മാത്രമാണ് ഇപ്പോൾ കറൻ്റ്ലി ഇത്തിരി പ്രശ്നമായിരിക്കുന്നത് ജോഷിയേട്ടന്.
ആ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പോൾ അവർ പറയുകയാണ് ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. ജീവിക്കാൻ വേണ്ടതെന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനത്തെ ഒരു കറക്റ്റ് അല്ല. കാരണം ഇയാൾ വേറെ സ്ഥലത്ത് വലിയ കൊട്ടാരം പോലത്തെ വീട് വെച്ചിട്ട് ഇയാൾ ജീവിക്കണ്. ഇയാൾ നമ്മുടെ അടുത്ത് ഈ മൂന്നാം കട ആൾക്കാരാന്നുള്ള രീതിയിൽ ഇയാൾ വലിയ കമ്പനിയൊക്കെ പണിത്, നമ്മൾ താമസിക്കുന്നിടത്ത് കമ്പനിയൊക്കെ പണിത്, ഇയാളിവിടെ ഇങ്ങനെ വലിയ ഇവിടെ തൊട്ടടുത്ത ആൾക്കാർക്കൊക്കെ കാശൊക്കെ കൊടുത്ത്, അപ്പോൾ അവർക്ക് കാശ് കിട്ടിക്കഴിയുമ്പോൾ പാവപ്പെട്ട ആൾക്കാരാണ് അവർ, കാശ് കിട്ടിക്കഴിയുമ്പോൾ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒച്ച കാലത്ത് ആറ് മണി തുടങ്ങി ഒച്ച എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് രാത്രിയാണ് പ്രവർത്തിക്കുന്നത്.
ഓ ഓ
അപ്പോൾ പിന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ കൊല്ലാന്നുള്ളതല്ലാണ്ട് അത് മാത്രം നമ്മൾ മനസ്സിലാക്കി. ഈ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്തും ഈ ഗവൺമെൻറ്റും ഒക്കെ കൂട്ടു നിൽക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനുഷ്യരിലുണ്ടാവുന്ന വളർച്ച പ്രകൃതിനെ വല്ലാത്ത രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ജോഷിയേട്ടൻ ജീവിക്കുന്നത്. അപ്പോൾ ആ ജോഷിയേട്ടൻ ഏഹ്, എല്ലാവരോടുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? അതായത് എങ്ങനെ ജീവിക്കണം എന്നാണ് ജോഷിയേട്ടൻ എല്ലാവരോടുമായി പറയുന്നത്?
അത് ഈ നമ്മൾ സമത്വം എന്ന് പറയുമ്പോൾ, ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്നാണ് പഠിക്കേണ്ടത്.
ഉം.
പ്രകൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഭീമാകാരമായ നമുക്ക് സങ്കല്പിക്കാൻ പോലും ഇല്ലാത്ത ശക്തി, എല്ലാ എല്ലാത്തിനും തുല്യ. ഈവനൊരു പുഴുവിനും മനുഷ്യനും കാക്കയ്ക്കും പട്ടിക്കും എല്ലാം തുല്യമാണ്. അതിൻ്റെ പ്രകൃതിയുടെ മുമ്പിൽ എല്ലാം തുല്യമാണ്. എല്ലാം ജീവിക്കാൻ വരുന്നു, എല്ലാവരും ജീവിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ തിരിച്ചറിവ് എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനോടായാലും പൂച്ചയോടായാലും പട്ടിയോടായാലും ഒക്കെ നമ്മൾ ഒരിക്കലും അവരെ ഉപദ്രവം ചെയ്യാണ്ട് നമ്മൾ ജീവിക്കുക, അവരെ വേദനിപ്പിക്കാണ്ട്, അവരെ ദുഃഖിപ്പിക്കാണ്ട്, അവർക്ക് നമുക്കെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പരമാവധി ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ജീവിക്കാനുള്ള ഒരു പരിശ്രമമാണ് നമ്മളെ തിരിച്ചറിയുന്ന ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും ചെയ്യുന്നത്.
അത് തന്നെയാണ് മറ്റുള്ളവരും ചെയ്യേണ്ടത്.